Ponnani Chamravattam regulator cum bridge പദ്ധതിയിലെ സാങ്കേതിക വിഷയങ്ങളിൽ മുൻ മന്ത്രിയും മുതിർന്ന എം എൽ എയുമായ കെ ടി ജലീലിന്റെ ഇടപെടൽ ദുരൂഹമാണെന്നും ജലീൽ ഇതിനെക്കുറിച്ച് അടിയന്തരമായി ജനങ്ങളോട് വിശദീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിരപ്പറമ്പിൽ യു ഡി എഫ് ജില്ലാ കമ്മിറ്റി നടത്തിയ ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉദ്ഘാടനം ചെയ്ത് നാല് മീറ്റർ ഉയരത്തിൽ വെള്ളം ശേഖരിച്ചു വെച്ച് ഈ ജലസേചന സൗകര്യം, കുടിവെള്ള സൗകര്യം ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. ഇന്ന് വരെ എത്രയും പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് നൂറ്റി മുപ്പത് കോടി രൂപ മുടക്കിയ പദ്ധതിയിൽ ഇതുവരെ ഈ നാല് മീറ്റർ ഉയരത്തിൽ വെള്ളം ശേഖരിച്ചു വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉദ്ഘാടനം ചെയ്ത പിറ്റേ ദിവസം മുതൽ ചോർച്ചയാണ്. ഷട്ടറിൽ, ഇറിഗേഷൻ ഷട്ടറാണ്, ഷട്ടറിൽ ചോർച്ചയാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അന്ന് തന്നെ ഈ പദ്ധതി പ്രവർത്തിക്കുന്ന കാലത്ത് തന്നെ മണൽവാരലിന്റെ പേരിൽ നടന്ന അഴിമതി തന്നെ ഏകദേശം രണ്ടര കോടി രൂപയുടെ അഴിമതി നടക്കുന്ന കാലത്ത് തന്നെ അതന്ന് വിവാദമായതാണ് ഈ അഴിമതി. അതിനുശേഷം ഡൽഹി I I T വന്ന് ഇത് പഠിക്കാൻ ശ്രമിച്ചു, ഈ വിഷയം പഠിക്കാൻ ശ്രമിച്ചു. അവര് പഠന റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മെയിൻ്റനൻസ് തുടങ്ങിയത്. അവിടെയാണ് ഷീറ്റുകൾ ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നൂറ്റി ഇരുപത്തിമൂന്ന് കിലോഗ്രാമുള്ള ഷീറ്റുകൾ ഉപയോഗിക്കേണ്ട സ്ഥലത്ത് അവിടെ ഉപയോഗിക്കപ്പെട്ടത് തൊണ്ണൂറ്റിയൊന്ന് കിലോ ഉള്ള ഷീറ്റുകളാണ്. മുപ്പത് മുപ്പത്തിരണ്ട് കിലോ അതിന് കുറവ്. വലിയ വില വ്യത്യാസമാണ്. ഏറ്റവും നല്ല അയൺ ഷീറ്റുകൾ കിട്ടുന്ന രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള, ഏറ്റവും നമുക്കറിയാലോ, സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ അടക്കമുള്ള നിരവധി സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ ഉരുക്ക് വ്യവസായത്തിന്റെ കേന്ദ്രമാണ് ഇന്ത്യ. അവിടെ ഏറ്റവും നല്ല സ്റ്റീല് കിട്ടുന്ന സ്ഥലം ഇന്ത്യയാണ്.
ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതിയിലെ അഴിമതികളിൽ സമഗ്ര അന്വേഷണം നടത്തുക, K T Jaleel M L എയുടെ പങ്ക് അന്വേഷണ വിധേയമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് യു ഡി എഫ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസം നടത്തിയത്. ഉപവാസമിരുന്ന പി ടി അജയമോഹൻ, അഷ്റഫ് കോക്കൂർ, സി പി ബാവഹാജി, മുൻ എം പി സി ഹരിദാസ് എന്നിവരെ വി ഡി സതീശൻ ഷാൾ അണിയിച്ചു. എം അബ്ദുള്ളക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സുരേഷ് പൊൽപ്പാക്കര, കൃഷ്ണൻ കോട്ടമല, കുറുക്കോളി മൊയ്തീൻ M L A, Abdurahiman Randathani, Ibrahim Muthur, E P Rajeev, T P Hyderali, T P Muhammad, advocate Nasarulla തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Ponnani.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.